കുറച്ചൊന്നും ഇനിയിപ്പോ കാരണം ഇതിപ്പോ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത പൈസ ഇപ്പൊ നമ്മൾ പറഞ്ഞു അതാ.
ഞാൻ പറയട്ടെ. ഞാൻ പറയട്ടെ. നിങ്ങൾ പൈസ ഒന്നും മുടക്കണ്ട. ഈ മണ്ണ് ഇവിടുന്ന് ഈ ഭാഗത്തുള്ളത് റിമൂവ് ചെയ്യുക.
ആ മണ്ണ് കുറച്ച് മാറ്റാം അല്ലേ? ആ, അത് മാറ്റാം.
മണ്ണ് ഫുള്ള് മാറ്റി കഴിയുമ്പോൾ വെള്ളം ഒഴുകി അങ്ങ് പോയി.
ആ, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത് ചെയ്യാം, അത്.
ഇത് മാത്രം.
മലയെടുത്ത് മണ്ണാക്കി മണ്ണ് വീണ്ടും മനുഷ്യനിർമ്മിത മലയാക്കിയതോടെ ഏതു നിമിഷവും അപകടം കാത്തിരിക്കുന്ന പട്ടിമറ്റം കോട്ടമല നിവാസികളുടെ ഉറക്കം പോയിട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോഴും അധികൃതരുടെ നിസ്സംഗത ഭീതി ഉണർത്തുന്നു. മനുഷ്യനിർമ്മിത മണ്ണുമലയുടെ സംരക്ഷണത്തിനായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കെട്ടിപ്പൊക്കിയ കൂറ്റൻ കോൺക്രീറ്റ് മതിൽ ഇന്ന് ഒരു പ്രദേശത്തെയാകെ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് ഉൾപ്പെടുന്ന കോട്ടമലയിലാണ് ഈ ദുരിതം. കോട്ടമലയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തു നിന്നുള്ള മണ്ണ് അനധികൃതമായി എടുത്തുമാറ്റി താഴ്ന്ന പ്രദേശത്ത് നികത്തിയെടുത്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നികത്ത സ്ഥലത്തിന് ചുറ്റും കോൺക്രീറ്റിൽ നിർമ്മിച്ച മതിലാണ് കഴിഞ്ഞ മെയ് 29-ന് പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്.
അതിൽ ഏറ്റവും കൂടുതൽ കമ്പി ഉപയോഗിച്ചാണ് വലിയ ഭീമാകാരമായിട്ടൊരു മതിൽ പണിതപ്പോൾ അതിന് ഉപയോഗിച്ച കമ്പി 6 mmന്റെയും 8 mmന്റെയും കമ്പിയാണ്. അങ്ങനെ ദുർബലമായിട്ട് പണിതൊരു മതിൽ ഈ അതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ചാല് വഴി വെള്ളം അങ്ങോട്ട് വന്നപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇടിഞ്ഞു പോവുകയും അതിൻ്റെ ഒരു വീട് ഞങ്ങളുടെ നശിച്ചു പോവുകയും ചെയ്തു.
200 മീറ്ററോളം ദൂരത്തിലിടിഞ്ഞ മതിലിന്റെ ഒരു ഭാഗം വീണത് സമീപത്തെ താമസക്കാരനായ എംബ്രാമഠത്തിൽ കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്കാണ്. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ഈ കുടുംബത്തെ മണ്ണിടിഞ്ഞ സ്ഥലത്തിന്റെ ഉടമ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ അപകടത്തെ തുടർന്ന് ദുരന്ത നിവാരണ നിയമപ്രകാരം PP റോഡിൽ നിന്നും പഴന്തോട്ടം കനാൽ ബണ്ട് റോഡിലേക്കുള്ള പൊതുഗതാഗതം നിരോധിച്ച് വഴി അടച്ചു കെട്ടിയതോടെ 25-ലധികം വീട്ടുകാർ കിലോമീറ്ററുകൾ ചുറ്റിയാണ് മെയിൻ റോഡിലെത്തുന്നത്. ഇതിനെതിരെയാണ് നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഒരു 10-50 വീട്ടുകാരെങ്കിലും ഈ റോഡ് ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം കുട്ടികളെ സ്കൂളിൽ വിടാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു പ്രധാന റോഡാണ് ഇത്. പഞ്ചായത്ത് റോഡാണ്. കുന്നത്തുനാട് പഞ്ചായത്തിൽ 5-ാം വാർഡിൽ നിലനിൽക്കുന്ന കോട്ടമല എന്ന PP റോഡിൽ നിന്നും പെരിയാർ വാലി കനാലിലേക്ക് പോയി പഴന്തോട്ടം അങ്ങനെയുള്ള എർപ്പമ്പാറ പോലുള്ള സ്ഥലത്തേക്ക് പോകുന്ന കണക്റ്റഡ് റോഡാണ് സത്യത്തിൽ. ആ റോഡിൻ്റെ ഒരു വശത്താണ് ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. റെസിഡൻസ് അസോസിയേഷൻ്റെ കെയർ ഓഫിൽ പഞ്ചായത്തിനുണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ റോഡ് തുറന്നു കൊടുക്കണം. ഇവിടെ വസിക്കുന്ന പ്രാദേശികവാസികൾക്ക് ഇത് ഉപയോഗിക്കുന്ന വിധത്തിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സംഭവസ്ഥലം സന്ദർശിച്ച കുന്നത്തുനാട് തഹസിൽദാർ നിയമലംഘനം നടന്നതായി കണ്ടെത്തുകയും മതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. 10 ദിവസത്തിനുള്ളിൽ ഉത്തരവ് നടപ്പിലാക്കിയില്ലെങ്കിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥലമുടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിൽ യാതൊരു പങ്കില്ലെന്നും നിർമ്മാണ ചുമതല വഹിച്ച കോൺട്രാക്ടറാണ് ഇതിന് ഉത്തരവാദിയെന്നുമാണ് സ്ഥലമുടമയുടെ നിലപാട്. ഒരാളുടെ പിടിവാശി ഒരു പ്രദേശത്തെ ബാധിക്കുമ്പോൾ നോക്കി നിൽക്കാനാവില്ലെന്നും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പട്ടിമറ്റം സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. News desk, C news Kerala, ACV news, Kolenchery.